ഉൽപ്പത്തി പുസ്തകം ഇരുപത്തിരണ്ടാം അധ്യായം അബ്രാഹത്തിന്റെ ബലി പിന്നീട് ഒരിക്കൽ ദൈവം അബ്രാഹത്തെ പരീക്ഷിച്ചു അബ്രാഹം അവിടുന്ന് വിളിച്ചു ഇതാ ഞാൻ അവൻ വിളിക്കേറ്റു നീ സ്നേഹിക്കുന്ന നിന്റെ ഏകമകൻ ഇസഹാക്കിനെയും കൂട്ടിക്കൊണ്ട് മോറിയ പ്രദേശത്തേക്ക് പോവുക അവിടെ ഞാൻ കാണിച്ചു തരുന്ന മനമുകളിൽ നീ അവനെ എനിക്ക് ഒരു ദഹന ബലിയായി അർപ്പിക്കണം അബ്രാഹം അത് രാവിലെ എഴുന്നേറ്റ് കഴുതേക്ക് ജീനിയിട്ട് രണ്ട് വേലക്കാരെയും മകൻ ഇസഹാക്കിനെയും കൂട്ടി ബലിക്കു വേണ്ട വിരകും കീറിയെടുത്ത് ദൈവം പറഞ്ഞ സ്ഥലത്തേക്ക് പുറപ്പെട്ടു മൂന്നാം ദിവസം അവൻ തലയുയർത്തി നോക്കിയപ്പോൾ അകലെ ആ സ്ഥലം കണ്ടു അവൻ വേലക്കാരോട് പറഞ്ഞു കഴുതയുമായി നിങ്ങൾ ഇവിടെ നിൽക്കുക ഞാനും മകനും അവിടെ പോയി ആരാധിച്ച് തിരിച്ചു വരാം അബ്രാഹം ദഹന വിളിക്കുള്ള വിരകെടുത്ത് മകൻ നിസഹാക്കിന്റെ ചുമളിൽ വെച്ചു കത്തിയും തീയും അവൻ തന്നെ എടുത്തു അവർ ഒരുമിച്ച് മുന്നോട്ട് നടന്നു ഇസഹാഖ് തന്റെ പിതാവായ വിളിച്ചു എന്താ അവൻ പിതാവായു പറഞ്ഞു തീയും വിറകുമുണ്ടല്ലോ എന്നാൽ ദഹന വിളിക്കുള്ള കുഞ്ഞാടെ അവൻ മറുപടി പറഞ്ഞു വിളിക്കുള്ള കുഞ്ഞാടിനെ ദൈവം തന്നെ തരും അവരൊന്നിച്ച് മുൻപോട്ട് പോയി ദൈവം പറഞ്ഞ സ്ഥലത്തെത്തിയപ്പോൾ അബ്രാഹം അവിടെ ഒരു ബലിപീഠം പണിതു വിരക് അടുക്കി വെച്ചിട്ട് ഇസഹാക്കിനെ ബന്ധിച്ച് വിരകിന് മീതേ കിടത്തി മകനെ ബലി കഴിക്കാൻ അബ്രാഹം കത്തി കയ്യിലെടുത്തു തൽക്ഷണം കർത്താവിന്റെ ദൂതൻ നിന്ന് അബ്രാഹം അബ്രാഹം എന്ന് വിളിച്ചു ഇതാ ഞാൻ അവൻ വിളിക്കേട്ടു കുട്ടിയുടെ മേൽ കൈ വെക്കരുത് അവനെ ഒന്നും ചെയ്യരുത് നീ ദൈവത്തെ ഭയപ്പെടുന്നു എന്ന് എനിക്കിപ്പോൾ ഉറപ്പായി കാരണം നിന്റെ ഏകപുത്രനെ എനിക്ക് തരാൻ നീ മടി കാണിച്ചില്ല അബ്രാഹം തലപൊക്കി നോക്കിയപ്പോൾ തന്റെ പിന്നിൽ മുൾച്ചെടികളിൽ കൊമ്പുളുക്കി കിടക്കുന്ന ഒരു മുട്ടനാടിനെ കണ്ടു അവൻ അതിനെ മകനു പകരം ദഹനബലി അർപ്പിച്ചു അബ്രാഹം ആ സ്ഥലത്തിന് എന്നു പേരിട്ടു കർത്താവിന്റെ മലയിൽ അവിടുന്ന് വേണ്ടത് പ്രധാനം ചെയ്യുന്നുവെന്ന് ഇന്ന് വരെയും പറയപ്പെടുന്നു കർത്താവിന്റെ ദൂതൻ ആകാശത്തുനിന്ന് വീണ്ടും അബ്രാഹത്തെ വിളിച്ചു പറഞ്ഞു കർത്താവ് അരുൾ ചെയ്യുന്നു നീ നിന്റെ ഏകപുത്രനെ പോലും എനിക്ക് തരാൻ മടിക്കായിക കൊണ്ട് ഞാൻ ശബ്ദം ചെയ്യുന്നു ഞാൻ നിന്നെ സമൃദ്ധമായി അനുഗ്രഹിക്കും നിന്റെ സന്തതികളെ ആകാശത്തിലെ നക്ഷത്രങ്ങൾ പോലെയും കടൽത്തീരത്തിലെ മണൽത്തരികൾ പോലെയും ഞാൻ വർദ്ധിപ്പിക്കും ശത്രുവിന്റെ നഗര കവാടങ്ങൾ അവർ പിടിച്ചെടുക്കും നീ എൻ്റെ വാക്ക് അനുസരിച്ചതുകൊണ്ട് നിന്റെ സന്തതികളിലൂടെ ലോകത്തിലെ ജനങ്ങളെല്ലാം അനുഗ്രഹിക്കപ്പെടും അബ്രാഹം എഴുന്നേറ്റ് തൻ്റെ വേലക്കാരുടെ അടുത്തേക്ക് ചെന്നു അവരൊന്നിച്ച് ബേഷബേയിലേക്ക് തിരിച്ചുപോയി അബ്രാഹാം ബേഷബേയിൽ പാർത്തു തന്റെ സഹോദരനായ നാഹൂറിന് മിൽക്കായിൽ മക്കളുണ്ടായ വിവരം അബ്രാഹം അറിഞ്ഞു അവർ മൂത്തവനായ ഊസ് അവന്റെ സഹോദരൻ ബൂസ് ആറാമിൻ്റെ പിതാവായ കെമുവേൽ കേസദ് ഹാസോ ഇൽഷാദ് ഇത്ലാഫ് ബത്തുവേൽ എന്നിവരായിരുന്നു ബത്തുവേൽ റബേക്കയുടെ പിതാവായിരുന്നു അബ്രാഹത്തിൻ്റെ സഹോദരനായ നാഹോറിന് മിൽക്കായിലുണ്ടായവരാണ് ഈ എട്ടുപേരും അതിനു പുറമെ അവന്റെ ഉപനാരിയായ റമുവായിൽ നിന്ന് തേബഹ് ഗഹാം തഹഷ് മാഖാഹ് എന്നീ മക്കൾ ജനിച്ചു